KERALA ത്തെക്കുറിച്ചുള്ള വസ്തുതകൾ അറിയാൻ, യാഥാർത്ഥ്യങ്ങൾ അറിയാൻ ഇംഗ്ലീഷ് മാധ്യമങ്ങളെ മാത്രം ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് മലയാളികൾ എത്തിച്ചേർന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി KERALA ത്തിലെ ദൃശ്യ പത്ര മാധ്യമങ്ങൾ ഒരുപോലെ ആഘോഷിച്ച ഒരു വാർത്തയാണ് വൈദ്യുതി വർധനവിനെ കുറിച്ചുള്ളത്. രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന വൈദ്യുതി നിരക്കാണ് സംസ്ഥാനത്തേതെന്ന് പ്രതിപക്ഷം ആരോപിച്ചപ്പോൾ അത് അതേപോലെ ഏറ്റുപിടിച്ച് സംസ്ഥാനത്ത് വൈദ്യുതി കൊള്ളയ്ക്ക് കളമൊരുങ്ങുന്നു എന്ന് തലക്കെട്ട് നിരത്തിയവരാണ് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. എന്നാൽ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന്, KERALA ത്തിലെ വൈദ്യുതി നിരക്കിനെ കുറിച്ചുള്ള വസ്തുത എന്താണെന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ടൈംസ് ഓഫ് ഇന്ത്യയുടെ പത്രത്തിലെ ഒരു വാർത്ത സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ 2024 ഡിസംബർ 12-ന് പുറത്തിറങ്ങിയ ടൈംസ് ഓഫ് ഇന്ത്യയുടെ കൊച്ചി എഡിഷനിലാണ് KERALA ത്തിലെ വൈദ്യുതി നിരക്കിനെ കുറിച്ചുള്ള യാഥാർത്ഥ്യം ഒരു 4 കോളം വാർത്തയായി അച്ചടിച്ചു വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ വാർത്തയാണ്. അതിൻ്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: KERALA ത്തിലെ വൈദ്യുതി നിരക്ക് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കുറവ്. അതായത് KERALA എന്ന സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും കുറവാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് KERALA ത്തിലെ സംസ്ഥാന സർക്കാരല്ല, പകരം KERALA സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനാണ്. വെറുതെ അങ്ങ് സാക്ഷ്യപ്പെടുത്തുകയല്ല, പകരം കണക്കുകൾ നിരത്തുന്നുണ്ട് റെഗുലേറ്ററി കമ്മീഷൻ. റെഗുലേറ്ററി കമ്മീഷൻ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഗാർഹിക, വ്യാവസായിക, കാർഷിക ആവശ്യങ്ങൾക്കായി ഒരു മാസം 100 യൂണിറ്റിൽ താഴെ മാത്രം വൈദ്യുതി ചെലവാക്കുന്ന ഉപഭോക്താക്കൾക്ക് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ചുരുങ്ങിയ നിരക്ക് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനം അത് നമ്മുടെ കൊച്ചു KERALA മാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുമാത്രമല്ല, അതായത് രാജ്യത്തെ ഏറ്റവും ദരിദ്രരായ, KERALA ത്തിലെ ഏറ്റവും ദരിദ്രരായ, ഏറ്റവും വൈദ്യുതി കുറവ് ഉപഭോഗം നടത്തുന്ന വിഭാഗങ്ങൾക്ക്, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് അവർക്ക് താങ്ങാനാവുന്ന ഒരു വിലയ്ക്ക് വൈദ്യുതി എത്തിച്ചു നൽകാൻ KERALA ത്തിന് സാധിക്കുന്നുണ്ട് എന്ന് ഈ വാർത്ത സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം കൊമേഴ്സ്യൽ താരിഫ് നിരക്കുകളുടെ കാര്യത്തിലും KERALA കർണാടകം എന്ന ഒരൊറ്റ സംസ്ഥാനം ഒഴികെ മറ്റേത് സംസ്ഥാനത്തെക്കാളും കുറഞ്ഞ നിരക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് REC, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള REC എന്ന സ്ഥാപനം സാക്ഷ്യപ്പെടുത്തിയതായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് KERALA ത്തിലെ 80% വൈദ്യുതി ഉപഭോക്താക്കളും, അതായത് 84 ലക്ഷം ഗാർഹിക ഉപഭോക്താക്കളും ഒരു ദിവസം 8.5 യൂണിറ്റ്, അതായത് ഒരു മാസം 250 യൂണിറ്റിൽ താഴെ ഉപയോഗിക്കുന്നവരാണ്. അവർക്ക് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്ക് ഈടാക്കുന്ന KERALA പക്ഷെ ഒരു കൂട്ടരിൽ നിന്ന് മറ്റേത് സംസ്ഥാനത്തെക്കാളും ഒരല്പം കൂടുതൽ നിരക്ക് ഈടാക്കുന്നുണ്ട് എന്ന് കൂടി ഈ വാർത്ത സാക്ഷ്യപ്പെടുത്തുന്നു. അത് മറ്റൊരു വിഭാഗവുമല്ല, ഒരു മാസം 500 യൂണിറ്റിൽ കൂടുതൽ ഉപഭോഗമുള്ള ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്നും മറ്റുമാണ് KERALA മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഉയർന്ന നിരക്ക് ഈടാക്കുന്നത്. അതിന് പ്രധാന കാരണം ഈ 250 യൂണിറ്റിൽ താഴെ ഉപഭോഗമുള്ള സാധാരണക്കാർക്ക് അവർക്കാകുന്ന അല്ലെങ്കിൽ അവർക്ക് താങ്ങാനാവുന്ന ഒരു വിലയ്ക്ക് വൈദ്യുതി എത്തിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഉയർന്ന ഉപഭോഗമുള്ള അല്ലെങ്കിൽ 500 യൂണിറ്റിൽ കൂടുതൽ മാസം ഉപഭോഗമുള്ള ഉപഭോക്താക്കളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഉയർന്ന നിരക്ക് KERALA ഈടാക്കുന്നത്. പക്ഷേ ഈ നിരക്ക് വർധന, ഈ 500 യൂണിറ്റിൽ കൂടുതലുള്ളവർക്കുള്ള നിരക്ക് വർധന 80% വരുന്ന KERALA ത്തിലെ ഗാർഹിക ഉപഭോക്താക്കളെയും ബാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതായത് ഇവിടത്തെ മാധ്യമങ്ങൾ ഇത്രയും ദിവസം പറഞ്ഞ കഥകളെല്ലാം പൊളിഞ്ഞു വീഴുകയാണ്. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ കൂടി അതിനോടൊപ്പം പൊളിഞ്ഞു വീഴുന്നുണ്ട്. കാരണം ഇവർ രണ്ടു കൂട്ടരും ഒരുപോലെ ഉന്നയിച്ച ആരോപണം സംസ്ഥാനത്ത് വലിയൊരു വൈദ്യുതി കൊള്ള അരങ്ങേറാൻ പോകുന്നു എന്നാണ്. എന്നാൽ ഇതേ മാധ്യമങ്ങൾ, 24 അടക്കമുള്ള മാധ്യമങ്ങൾ ഒരു മാസം മുൻപ് റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ട്. കേന്ദ്രത്തിന്റെ പുതിയ വൈദ്യുതി ഭേദഗതി ബിൽ രാജ്യമെമ്പാടും വലിയ തോതിൽ ഈ വൈദ്യുതി നിരക്ക് വർധനവിന് കാരണമാകും എന്ന്. ഇപ്പോഴത്തെ നിരക്ക് വർധനയ്ക്ക് പ്രധാന കാരണം കേന്ദ്ര സർക്കാരിന്റെ ഈ ഭേദഗതി നിയമമായിരുന്നു എന്ന വസ്തുത ഒരു മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഈ നിരക്ക് വർധനയുടെ വാർത്ത പുറത്തു വന്നപ്പോൾ അത് ഈ ഭേദഗതി മൂലമാണ് എന്ന് പറയാൻ തയ്യാറാകാത്തിടത്ത് ഈ മാധ്യമങ്ങളുടെ ഇടതുവിരുദ്ധത കൂടി വളരെ പ്രകടമായി പുറത്തു വരുന്നുണ്ട്.